ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's world ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, നമുക്കിന്ന് ചിരങ്ങ വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ ചിരങ്ങ വെച്ച് കറിയൊക്കെ അല്ലേ ഉണ്ടാക്കി കഴിച്ചിട്ട്, ഇനി ഇന്ന് ഒരു ചിരങ്ങ തോരൻ ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കി. അപ്പോൾ നമുക്ക് ചട്ടിയൊക്കെ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടുമ്പോൾ നമുക്കിതാ നമ്മുടെ ചിരങ്ങ അരിഞ്ഞതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴത്തേക്കും നമുക്ക് അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കേണ്ട അര സ്പൂണിട്ട്. എന്നിട്ട് അതൊക്കെ ഒന്ന് പൊതുക്കിയെടുത്ത് വരുമ്പോഴേക്ക് നമുക്ക് ഒന്നുകൂടി വെന്തോ എന്നൊക്കെ നോക്കിയിട്ട് അതിലേക്ക് നമുക്ക് പൊതുക്കി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് ഇളക്കി നന്നായി യോജിപ്പിച്ചിട്ട് ഒന്നുകൂടി അട അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ, പത്ത് മിനിറ്റ്. എന്നിട്ട് അതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട് നമ്മൾ ചിരങ്ങത്തോരൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണത്.